സിബി മലയിലിന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ട് രണ്ടായിരത്തി റിലീസ് ചെയ്ത ചിത്രമാണ് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ. വമ്പൻ പ്രതീക്ഷകളുമായിട്ട് എത്തിയ ചിത്രം ആ ഒരു കാലത്ത് ബോക്സ് ഓഫീസിൽ അമ്പത് പരാജയപ്പെട്ടിട്ട് പിന്നീട് മിനി സ്ക്രീൻ ചിത്രം വലിയൊരു സക്സസ് ആയിട്ട് മാറിയിട്ടുള്ള കാഴ്ച നമ്മൾ കണ്ടാണ്. ഇപ്പോഴത്തെ ചിത്ര ചിത്രത്തിന്റെ four K version re release ചെയ്തിട്ടുണ്ട്. റീ റിലീസ് ചെയ്തപ്പോൾ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന് ചിത്രത്തിന്റെ റീ റിലീസ് ചെയ്തതിന് രണ്ടാം വാരത്തിലോട്ട് വരുന്നപ്പോൾ ചിത്രത്തിന്റെ തിയേറ്ററുടെ എണ്ണം വലിയ രീതിയിൽ തന്നെ വർദ്ധിച്ച ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. ലാലേട്ടൻ തന്നെയാണ് ഈ ഒരു കാര്യം അറിയിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് അന്ന് സ്വീകരിക്കാത്ത പ്രേക്ഷകർ ഇപ്പോൾ ഈ ഒരു സിനിമയെ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എക്സ്പെഷ്യലി ലാലേട്ടൻ ആരാധകർ തന്നെ. എന്തൊക്കെയാണ് ഇതുവരെയുള്ള ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഒരു കോടിക്ക് മുകളിൽ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാം വാരത്തിലോട്ട് കൂടുതൽ തിയേറ്ററുകൾ ചിത്രത്തിന് ലഭിച്ചതുകൊണ്ട് തന്നെ ചിത്രത്തിന് ഇനിയും വരും ദിവസങ്ങളിൽ കളക്ഷൻ ഉയർത്താൻ സാധിക്കുന്നതാണ് അണിയറ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ നായകനായിട്ടെത്തിയ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയുടെ ഫോർ കെ വെർഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.